ചേട്ടാ ഇരിക്കണേ.
പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ 53 ദിവസമായി ഇവിടെ നടത്തുന്ന ചർച്ചയെ തുടർന്ന്, സമരത്തെ തുടർന്ന് ഇന്ന് മൂന്നാമത്തെ തവണ ആരോഗ്യമന്ത്രി വിളിച്ചു ചേർത്ത ചർച്ചയിൽ മറ്റ് ട്രേഡ് യൂണിയനുകളെ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ഓൺലൈനായി ധനകാര്യമന്ത്രിയും ആ ചർച്ചയിൽ പങ്കെടുത്തു. 2 മിനിറ്റാണ് അദ്ദേഹം ആ ചർച്ചയിൽ പങ്കെടുത്ത് കൊണ്ട് സംസാരിച്ചത്. നമ്മൾ ഉയർത്തിയ ഡിമാൻഡിനെ സംബന്ധിച്ച് മാത്രമല്ല, ആശാവർക്കർമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആകമാന പ്രശ്നങ്ങളെ കുറിച്ചാണ് കൂടി ഉൾപ്പെടുത്തിയാണ് അവിടെ ചർച്ച നടന്നത്. ഒടുവിൽ നമുക്ക് നമ്മുടെ ഡിമാൻഡുകളിന്മേൽ ചർച്ച ചെയ്യണമെന്ന് അവരോട് ആവശ്യപ്പെടേണ്ടി വന്നു. അതിന്റെ അടിസ്ഥാനത്തിലൊരു പ്രപ്പോസൽ വെക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, നമ്മൾ ഈ നടത്തിക്കൊണ്ടിരുന്ന സമരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വരെ ഒരു പ്രപ്പോസൽ വെക്കാൻ, ഈ മീറ്റിംഗിലും ഒരു പ്രപ്പോസൽ വെക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല. ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറഞ്ഞത്, അവർ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം പരിഗണനയിലാണ് ആശാവർക്കർമാരെ കാണുന്നത്, വളരെയധികം പരിഗണന കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇപ്പൊ തരാനായിട്ട് ഇപ്പോ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇപ്പോ നടപ്പാക്കാനേ കഴിയില്ല, ഞങ്ങൾ ആലോചിക്കാം എന്ന് ഒരു അഭിപ്രായമാണ് അവിടെ പറഞ്ഞത്. അതിനുശേഷം അവിടെ മറ്റ് ട്രേഡ് യൂണിയനുകളെല്ലാം കൂടി ഒരു കമ്മിറ്റി വെക്കുന്നതിനെ കുറിച്ച് മിനിസ്റ്റർ ഒരു പ്രപ്പോസൽ വെക്കുകയും, ഈ ചർച്ച നീണ്ടുപോകുമ്പോൾ മിനിസ്റ്റർ ഒരു പ്രപ്പോസൽ വെക്കുകയും മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെല്ലാം അത് അംഗീകരിക്കാൻ തയ്യാറാകുകയും ചെയ്തു. INTUC, CITU, AITUC, STU. INTUCയുടെ ശ്രീ ചന്ദ്രശേഖരനും CITUയുടെ ശ്രീ KN ഗോപിനാഥനും AITUCയുടെ ശ്രീ സജിലാലും STUവിന്റെ റഹ്മത്തുള്ള, ഈ നേതാക്കന്മാരോടൊപ്പം അവരുടെ മറ്റു നേതാക്കന്മാരും ഉണ്ടായിരുന്നു, യൂണിയനിലുള്ള നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഈ കമ്മിറ്റി പ്രപ്പോസൽ അംഗീകരിക്കുവാൻ തയ്യാറായി. നമ്മൾ ആ കമ്മിറ്റി പ്രപ്പോസലിനോട് അതിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. കാരണം ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല. അതല്ലാതെ തന്നെ ഈ കാലമത്രയും ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു കമ്മിറ്റിയുമായി ആലോചന നടത്തിയിട്ടല്ല, അല്ലാതെയാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കഴിഞ്ഞ 52 ദിവസമായി തെരുവിൽ കിടക്കുന്ന നമ്മൾ 53-ാമത്തെ ദിവസം ചർച്ചയ്ക്ക് വെക്കുമ്പോൾ ഒരു കമ്മിറ്റിയുടെ പ്രപ്പോസലാണ് വെക്കുന്നത്. നമ്മൾ മുൻകൂട്ടി തന്നെ ഈ സമരത്തിന്റെ പണിമുടക്കിന്റെ നോട്ടീസ് നൽകിയിട്ട് നമ്മൾ 2 തവണ ഇവിടെ ചർച്ചയ്ക്ക് പോയിട്ട് ഇത്തരം ഒരു കമ്മിറ്റിയെ കുറിച്ച് ആലോചിക്കാതെ 53-ാമത്തെ ദിവസം നമ്മളെ വിളിച്ചിട്ട് ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ഒരു IAS ഉദ്യോഗസ്ഥനും ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഒരാളും NHM-ലെ ഒരു ജീവനക്കാരനെയൊക്കെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതിനകത്ത് ഓണറേറിയം ഉൾപ്പെടെ, വിരമിക്കൽ ആനുകൂല്യം ഉൾപ്പെടെ, പിന്നെ ആശാവർക്കർമാർ അനുഭവിക്കുന്ന 100,000 പ്രശ്നങ്ങൾ ഉൾപ്പെടെ എല്ലാം ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത്. ആ കമ്മിറ്റി പ്രപ്പോസലിനെ ബാക്കി എല്ലാ യൂണിയനുകളും അംഗീകരിച്ചു. നമ്മൾ ആ കമ്മിറ്റി പ്രപ്പോസലിനെ അംഗീകരിച്ചില്ല. കാരണം ഓണറേറിയവും ഇൻസെന്റീവും വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ആ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു കാര്യമേ ഇല്ല. പിന്നെ അവിടെ നടന്ന ചർച്ച കേന്ദ്ര ഗവൺമെന്റ് സ്കീമിൽ ഇവരെ വർക്കർമാരായി അംഗീകരിച്ച് ആ തരത്തിലുള്ള സേവന വേതന വ്യവസ്ഥകളെ കുറിച്ചാണ് ചർച്ച വരുന്നത്. ഇവിടെ നടക്കുന്ന ഒരു ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗമായി ഒരു ചർച്ച വിളിച്ചു ചേർത്തിട്ട് ആ ചർച്ചയിൽ ആ തരത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടുന്ന ഈ ഡിമാൻഡിന്റെ ചർച്ച വേണ്ടും വണ്ണം നടന്നില്ല. അപ്പോഴും നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നത്, ഈ മിനിസ്റ്റർ നിങ്ങൾ ചർച്ച സമരം അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളാരും അങ്ങോട്ട് വന്നില്ലെങ്കിലും നിങ്ങളെ എല്ലാം വളരെ കരുതലോടെയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കഴിഞ്ഞ 15 ദിവസമായി നിരാഹാരം കിടക്കുന്ന ഈ മനുഷ്യരെ നോക്കാൻ ഒരു ഡോക്ടറെ ഇതുവരെ എന്തുകൊണ്ടാണ് മിനിസ്റ്റർക്ക് നിയോഗിക്കാൻ കഴിയാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ മിനിസ്റ്റർ അന്തം വിട്ടുപോയി. അയ്യോ, ഡോക്ടർ വന്നില്ലേ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളോട് ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറും SIയും CIയും അടക്കമുള്ള ആളുകൾ വന്ന് പറഞ്ഞു, ഞങ്ങൾ DMOയെ RMOയെയും അറിയിച്ചിട്ടുണ്ട്, ഇവിടെ ഡോക്ടർമാർ നിങ്ങളെ നോക്കാൻ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ വന്നില്ല. മിനിസ്റ്റർ അറിഞ്ഞിട്ടില്ല ഇത്. ഒരു പത്രങ്ങളിലും വന്നില്ലല്ലോ, മാധ്യമങ്ങളിലും വന്നില്ലല്ലോ എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. മറിച്ച് ഇവിടെ ഒരു ഇല അനങ്ങിയാൽ അറിയുന്ന ആളുകൾ ഇവിടെ ഡോക്ടർ വന്നില്ല എന്നുള്ള, 15 ദിവസം വന്നില്ല എന്നുള്ള കാര്യം അവരുടെ ശ്രദ്ധയിലേ വന്നിട്ടില്ല അത്രേ. നിങ്ങൾ എന്തുകൊണ്ടാണ് NHM ഡയറക്ടറേറ്റിൽ നിങ്ങൾ 2 തവണ പോയില്ലേ? അവരോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഡോക്ടറെ വിട്ടേനുമല്ലോ. ഞങ്ങൾക്കൊരു എന്താണ് മടിയുമില്ല, അതിന് അത്രയ്ക്ക് കരുതലാണ് നമ്മുടെ കാര്യത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോ എന്തായാലും നമ്മൾ ഇന്നത്തെ ചർച്ച ഇന്നുകൊണ്ട് അവസാനിപ്പിക്കല്ല. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ നൂറുകണക്കിന് ആശമാർ തടിച്ചുകൂടിയിരിക്കുന്നുണ്ട്. ഈ കേരളമെമ്പാടും നമ്മുടെ മറുപടി കേൾക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മനുഷ്യർ. ഞങ്ങൾ അവിടെ പോയി പറയും, ഈ 53 ദിവസം സമരം ചെയ്തിട്ട് നമ്മുടെ മിനിസ്റ്റർ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഈ കമ്മീഷന്റെ ഒരു പ്രപ്പോസൽ മാത്രമാണ്. എല്ലാവരുടെയും അഭിപ്രായം ചോദിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വരാം, ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്. എന്തായാലും നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നത് വരെ ഈ സമരവുമായി ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
നീക്കല്ലേ, നീക്കല്ലേ, നീക്കല്ലേ. ക്യാമറ ക്യാമറ.
അവസാനം ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. അവസാനം നമ്മൾ അവരോട് അഭ്യർത്ഥിച്ചത്, നിങ്ങളിപ്പോൾ ഒരു 3000 രൂപ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കൂ, അതിനുശേഷം കമ്മീഷൻ വെച്ച് പഠനം നടത്തിയിട്ട് ബാക്കി എത്ര രൂപ തരാമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്ന് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടു. അയ്യോ, അത് എല്ലാ യൂണിയനുകളും ഒന്ന് ചേർന്ന് മിനിസ്റ്ററോടൊപ്പം നിന്നിട്ട് അത് മിനിസ്റ്റർക്ക് മാത്രം തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യമാണോ? അത് എവിടെയെല്ലാം തലത്തിൽ ഏതെല്ലാം ചർച്ചകൾ നടത്തി എന്തെല്ലാം പ്രക്രിയകൾ കടന്നുപോയാലേ അത് നടത്താൻ കഴിയൂ. ഇതിനെല്ലാം ഞങ്ങൾ കൃത്യമായി അവിടെ മറുപടി കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാരൻ ഇത്തരത്തിലുള്ള ന്യായമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കൊടുക്കാൻ സർക്കാരിന് പണമില്ല. അദാനിക്ക് വേണ്ടി ലിങ്ക് റോഡ് പണിയാൻ 1000 കോടിയൊക്കെ കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എയർപോർട്ട് മുതൽ വിഴിഞ്ഞം പോർട്ട് വരെ 1000 കോടി രൂപയാണ് ലിങ്ക് റോഡ് നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് കോടി ഇവിടുത്തെ മുതലാളിമാർക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന് സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ല. പാവം പിടിച്ച തൊഴിലാളികൾ എന്താണ് പറയുന്നത്? നിങ്ങൾ 232 എന്ന് പറയരുത്. കാരണം 232 അല്ല കിട്ടുന്നത്, 10,000 രൂപ കിട്ടുന്നുണ്ട് ആശാവർക്കർമാർക്ക് മാസം 10,000 രൂപ കിട്ടുന്നുണ്ട്. അത് വലിയൊരു തുകയാണ്. അപ്പൊ ഈ തരത്തിലാണ് ചർച്ച നടന്നത്. എന്തായാലും വീണ്ടും ചർച്ചയ്ക്ക് വരാൻ തയ്യാറാണ് എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ കമ്മീഷൻ പ്രപ്പോസൽ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ വെച്ചോ, ഞങ്ങൾക്ക് വിരോധമില്ല. ആശാവർക്കർമാരെ തൊഴിലിനെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങളിൽ ഒരു പ്രപ്പോസൽ വെച്ച ആ കമ്മീഷനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഓണറേറിയവും ഇൻസെന്റീവും വർദ്ധിപ്പിക്കുന്ന, ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ഒരു കമ്മീഷന്റെ ആവശ്യമില്ല. സർക്കാർ അത് പ്രഖ്യാപിച്ചാൽ മതി. അപ്പൊ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോരുന്നു. ഇനി വീണ്ടും ഒരു ചർച്ച നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്ന് കൂടി ആലോചിച്ചിട്ട് ചെല്ലുക എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പണിയെടുക്കുന്ന ഒരു വിഭാഗത്തോട് എത്രമാത്രം ക്രൂരമായിട്ടാണ് സമീപിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഇന്ന് നടന്ന ഈ ചർച്ച. 53 ദിവസമായി ഈ തെരുവിൽ കഴിയുന്ന, ഇവിടെ വെയിലും മഴയുമേറ്റ് ഈ തെരുവിൽ കഴിഞ്ഞ 53 ദിവസമായിരിക്കുന്ന ഈ സഹോദരിമാരോട്, കഴിഞ്ഞ 15 ദിവസമായി അനിശ്ചിതകാല നിരാഹാരത്തിലിരിക്കുന്ന ഈ സഹോദരിമാരോട്, ഈ നാട്ടിലെ ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീ തൊഴിലാളികളോട് ഒരല്പം കനിവ് പോലും കാണിക്കാൻ, ഒരല്പം മാനുഷിക പരിഗണനയെങ്കിലും കാണിക്കാൻ, ഈ മന്ത്രി മാനുഷിക പരിഗണനയെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ആ പരിഗണന പോലും കാണിക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ചർച്ചയായിരുന്നു ഇന്ന് നടന്നിരുന്നത്. അതുകൊണ്ട് അധികാരം കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട്. ഈ അധികാരം കൊണ്ട് ആരെയും അടക്കി നിർത്താനാവും, ആരെയും ഞങ്ങൾ പാഠം പഠിപ്പിക്കും. ഈ അധികാരത്തിന്റെ രുചി എന്താണെന്ന് ഈ നാട്ടിലെ പാവങ്ങളെ പഠിപ്പിക്കലാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന രീതിയിലാണ് ഈ സർക്കാർ പെരുമാറുന്നത്. അവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളിത് പഠിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ അപ്പുറം ജനങ്ങളുടെ ശക്തി എന്താണെന്ന് പഠിപ്പിക്കാൻ ഞങ്ങളും തയ്യാറാണ് എന്നുള്ളതാണ്. ഈ നാട്ടിലെ പാവങ്ങൾ വിചാരിച്ചാൽ ഈ പട്ടിണി പാവങ്ങളൊന്നും ഏഴകളൊന്നും നിങ്ങൾ കരുതുന്ന ഈ ആശാവർക്കർമാർ വിചാരിച്ചാൽ നിങ്ങൾക്ക് പാഠം നൽകും. നിങ്ങളെയും പാഠം പഠിപ്പിക്കാൻ ഞങ്ങൾക്കാകുമെന്ന് ഞങ്ങളും ഉറച്ചിരിക്കുന്നു. നിങ്ങൾ എത്ര കാലം വേണമെങ്കിലും നീട്ടിക്കൊണ്ടു പോയിക്കൊള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നത് ദിവസങ്ങൾ നീട്ടി നീട്ടിപ്പോയാൽ, ഇന്നിപ്പോൾ 53 അല്ലേ, അതിനപ്പുറത്തേക്ക് പോയാൽ ഇവർ പിരിഞ്ഞു പോകുമെന്നാണ്. എന്നാൽ അതില്ല. ഈ നാട്ടിലെ ഈ ആശാവർക്കർമാർ ഈ തെരുവിൽ നിന്നും പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. നിങ്ങളുടെ മുഷ്ടിനും നിങ്ങളുടെ അഹന്തയ്ക്കും നിങ്ങളുടെ അധികാര പ്രമത്തതയ്ക്ക് മുമ്പിൽ പിരിഞ്ഞു പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ അവകാശങ്ങൾ നേടിക്കൊണ്ടേ പോകുള്ളൂ. ഈ ചർച്ചയിൽ താഴാവുന്നതിലും അപ്പുറം നമ്മൾ താഴ്ന്നു കൊടുത്തു. എങ്ങനെയെങ്കിലും തീരട്ടെ, കാരണം മറ്റാളുകളും കൂടി ഇരിക്കുകയല്ലേ. നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഇത്രയും താഴ്ന്നു വരാം, നിങ്ങൾക്ക് കമ്മീഷൻ വയ്ക്കുന്നു. ഇവിടുത്തെ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്തുകൊള്ളൂ, ഏത് സമരത്തെയും പൊളിക്കാനുള്ള അടവാണ് ഈ കമ്മീഷൻ. ഒരു കമ്മീഷൻ വെക്കും, പിന്നെ എന്തായി ഏതായി എന്ന് ആർക്കറിയില്ല. അവർ വിചാരിച്ചത് നമ്മളെയും അങ്ങനെ കുപ്പിയിലിറക്കാമെന്നാണ്, കമ്മീഷൻ കാണിച്ച് കുപ്പിയിലിറക്കാമെന്നാണ്. എന്നാൽ അത് നടക്കാൻ കഴിയില്ല, നമ്മൾ അനുവദിച്ചില്ല. ഇനി വേണമെങ്കിൽ നൂറായിരം കാര്യങ്ങളുണ്ട്, ചർച്ച ചെയ്തോളൂ, കമ്മീഷൻ വെച്ചോളൂ. ഈ 53 ദിവസമായിട്ട് നിങ്ങൾക്ക് കമ്മീഷനെ കുറിച്ചും പഠനത്തെക്കുറിച്ചും ആലോചിക്കാൻ കഴിയില്ലേ? ഈ നാട്ടിൽ നമ്മളുടെ സമരം തുടങ്ങിയതിനു ശേഷം ഈ 53 ദിവസവും നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓണറേറിയവും ഇൻസെന്റീവും ഒക്കെയാണ്. ഇവിടുത്തെ കൊച്ചുകുട്ടിക്ക്, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കറിയാം എന്താണ് ഓണറേറിയം, എന്താണ് ഇൻസെന്റീവ്, അതാരാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കിട്ടുന്നത് ഒക്കെ ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. പക്ഷെ മന്ത്രിക്കറിയില്ല അത്രേ. വീണ്ടും കമ്മീഷൻ വെച്ച് പഠിക്കണം അത്രേ. അവർ വീണ്ടും പഠിക്കാൻ വേണ്ടി കമ്മീഷൻ നിൽക്കുന്നു. അപ്പോൾ കാര്യം വ്യക്തമാണ്, ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ, നമ്മുടെ ആവശ്യങ്ങളെ എന്താണ് തള്ളിക്കളയാൻ വേണ്ടി ഒരു കമ്മീഷൻ വെക്കുന്നു. അവിടെ നമ്മൾ അല്പം താന്നു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യമെന്ന 5 ലക്ഷം രൂപയും അത് മാറ്റിവെച്ചുകൊണ്ട് ബാക്കിയെല്ലാം നിങ്ങൾ വേണേ കമ്മീഷൻ വെച്ചോളൂ പറഞ്ഞു. പക്ഷേ അതിന് പോലും തയ്യാറായില്ല. നമ്മൾ താന്നു കൊടുത്തു അവിടെയും. അതിന് പോലും തയ്യാറാവാതെ ഔദ്ധത്യത്തോടുകൂടി അഹന്തയോടുകൂടി അധികാരം കയ്യിലുണ്ട് എന്നുള്ള ഒരേ ഒരു മുഷ്ക് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഈ സർക്കാർ. നമ്മൾ മുട്ടുമടക്കില്ല. ഇനി എത്ര താന്നു കൊടുക്കണമെന്ന് നമ്മൾ രണ്ടാമത് ആലോചിക്കും. ഇപ്പൊ കൊടുത്തതൊന്നും കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ സമരവുമായിട്ട് പ്രക്ഷോഭണവുമായിട്ട് വിജയിക്കും വരെ മുമ്പോട്ട് പോകുമെന്ന പ്രഖ്യാപനം തന്നെയാണ് നമ്മൾ നടത്താനുള്ളത്. നമുക്ക് ഇന്നത്തെ ഈ ചർച്ചയുടെ ഈ അഹങ്കാരത്തിനും ഔദ്ധത്യത്തിനും എതിരായിക്കൊണ്ട് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, സ്ത്രീ തൊഴിലാളി വിരുദ്ധ ഏവരോടും കാണിക്കുന്ന ഈ നാട്ടിലെ എന്താണ് 99% ജനങ്ങളും ഒരേപോലെ നമ്മളോടൊപ്പം നിൽക്കുന്ന അവരോടെല്ലാം കാണിക്കുന്ന സർക്കാരിന്റെ ഈ ദാർഢ്യത്തിനെതിരെ പ്രതിഷേധം നടത്തണം. ഒരു പ്രതിഷേധ പ്രകടനമായി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളേവരും എണീറ്റുകൊണ്ട് നമുക്ക് ആ പ്രതിഷേധ പ്രകടനത്തിലേക്ക് കടക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മിനി സംസാരിക്കും.
2 മിനിറ്റ് നമ്മുടെ നിരാഹാരക്കാരുണ്ട്. അതായത് ഞങ്ങൾക്ക് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, കഴിഞ്ഞ 53 ദിവസം ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ, പൊതുസമൂഹം നൽകിയ ആ പിന്തുണ വളരെ വലുതാണ്. ഞങ്ങൾക്കിപ്പോൾ മാധ്യമങ്ങൾ നൽകിയ പിന്തുണ, ഞങ്ങൾക്ക് ആ പിന്തുണ ഇനി ഇവിടെ ആളുകളായി വരേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ സമരത്തെ, നമ്മൾ നടത്തുന്ന ഈ അതിജീവന പോരാട്ടത്തെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള പരിശ്രമം നടക്കുമ്പോ ആ പിന്തുണ, നൂറുകണക്കിന് സംഘടന നൽകിയ പിന്തുണ, ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് വരെ ഇവിടെ വന്നെത്തിയ പിന്തുണ ഞങ്ങൾക്ക് ഇനിയും ആവശ്യമുണ്ട്. നിങ്ങൾ എല്ലാവരും ഇനിയും ഈ സ്ഥലത്തേക്ക് വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സാംസ്കാരിക രംഗത്തുള്ള, കലാരംഗത്തുള്ള, ശാസ്ത്ര സാഹിത്യ പരിഷത്തടക്കമുള്ള ശാസ്ത്ര സംഘടനകളടക്കം നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നു, ആ പിന്തുണയെല്ലാം ആളുകളായി ഇവിടെ എത്തിച്ചേരണം. ഈ സമരത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പുലർത്തിക്കൊണ്ട് തൊഴിലാളികൾ, പണിയെടുക്കുന്ന ആളുകൾ കൂലിക്ക് വേണ്ടി ഈ ദരിദ്രമായ സാഹചര്യത്തിൽ മുട്ടുമടക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, കീഴടങ്ങില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരത്തെ നിങ്ങൾ കാത്തുപുലർത്തണമെന്നും വിജയിപ്പിക്കണമെന്നും. ഈ സമരം കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിലും ഈ ലോകമെമ്പാടും പണിയെടുക്കുന്ന ആളുകൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു പ്രക്ഷോഭമായി, ജനകീയ മുന്നേറ്റമായി നമുക്കിതിനെ മാറ്റി തീർക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.